ഒരു ദിവസം നമ്മൾ ഒരിക്കലും മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറയാത്ത ദിവസങ്ങൾ കുറവാണ്, കുറവായിരിക്കും.
ഉറപ്പായിട്ടും
കാരണം വേറെ ആരെ പറ്റി പറഞ്ഞാലും നമ്മൾ ഇവർ രണ്ടുപേര് പറഞ്ഞിരിക്കും.
പറഞ്ഞിരിക്കും.
നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എപ്പോഴെങ്കിലും ഒരിക്കലും
ഈ രണ്ടുപേരും നമുക്ക് നമ്മൾ ജനിച്ച സമയം തൊട്ടേ നമ്മൾ കണ്ടുവരുന്ന രണ്ടുപേരാണ്.
നമ്മളിരിക്കും നമ്മൾ ജനിക്കുന്ന എന്റെ അച്ഛൻ ജനിച്ചപ്പോഴൊക്കെ മുമ്പ് അന്നുമില്ല, ഇപ്പോഴും ഉണ്ട്.
കണ്ടുവരുന്ന ആളുകളാ.
ഇപ്പോഴും അന്ന് സ്റ്റാറാ, ഇന്നും സ്റ്റാറാ. ആര്?
സിന്ധു സുരേഷ്
ആ മാധ അല്ല മറ്റേ സുരേഷ് എന്തിനാണാ കൊന്നിട്ട്?
എന്തിനാ?
നിങ്ങ നിങ്ങളാണ് എന്റെ അച്ഛനെ സ്റ്റാർ ആക്കിയത്. അപ്പൊ നിങ്ങൾ വിചാരിച്ചാൽ എനിക്കും സ്റ്റാർ ആവാം.
അതെ,
എന്നിട്ട് സിനിമ പറയണത് എന്തിനാണാ കൊന്നിട്ട്, ഗുണ്ടകളല്ല.
നമ്മൾ അനാഥരാണ്.
ഇപ്പൊ കൂടുതൽ പി ആർ വർക്കുകളാണ്, പി ആർ വർക്കുകളാണ് വർക്ക്.
പി ആർ വർക്കുകളാണ് പണ്ടത്തെക്കാളും.
പണ്ടത്തെ കാലം ഇപ്പൊ പണ്ട് കുറവായിരുന്നു.
പണ്ടുണ്ടായിരുന്നു പി ആർ വർക്ക്, പണ്ടുണ്ടായിരുന്നു.
പണ്ട് ഇവർക്ക് പി ആർ വർക്ക് എന്ന് പറയുമ്പോൾ ഇവരെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഇവരെ കൂടെ ഒരു ടീമുണ്ട്.
പി ആർ വർക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? ആ യെസ്,
ആ ടീമാണ് ഇവരെ ബൂസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു സിനിമ മോശമാണെങ്കിൽ പോലും അതിനെ മറ്റ മറ്റൊന്ന് നല്ലതാക്കി എടുക്കാൻ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
നല്ലതാക്കി എടുക്കാൻ. ആ
കാര്യം പറഞ്ഞാൽ അത് മോഹൻലാലിന് കുറവാണ്.
എന്താണ് കുറവാണ്.
പി ആർ വർക്ക് മോഹൻലാൽ കുറവാണ്. മോഹൻലാൽ പി ആർ വർക്ക് ചെയ്യാറില്ല.
മമ്മൂട്ടിക്കോ?
ഉണ്ട്, പി ആർ വർക്ക് ഉണ്ട്,
ഉണ്ട് ആണ്. പക്ഷെ എനിക്കങ്ങനെ, കാരണം അവർക്ക് പി ആർ വർക്കിന്റെ ആവശ്യമില്ലല്ലോ.
പി ആർ വർക്ക് ഉണ്ട്.
Basically I am Mammootty fan. പക്ഷെ ആ സമയത്ത് ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മറ്റേ അവരുടെ സ്നേഹത്തിന്റെ ഇത് കിട്ടും.
സ്നേഹത്തിന്റെ ഇതിൽ കയറും.
പക്ഷെ രണ്ടു മാസം കഴിഞ്ഞിട്ട് വ്യത്യാസം.
പിറ്റേ ദിവസം അല്ല പിറ്റേ ദിവസം പിറ്റേ ദിവസം കഴിയുമ്പോ ആ മറ്റേ എന്റെ മാമാങ്കം, എന്റെ വടക്കേ ആരംഭിക്കാനുള്ള സിമുഖം ആറാട്ട് മറ്റേ എപ്പോഴും നമ്മൾ ഇപ്പോഴും കേൾക്കുന്ന പാട്ടുകളൊക്കെ പഴയ പഴയ പാട്ടുകളെ, പഴയ മോഹൻലാൽ സിനിമകളിലെ പാട്ടുകള്, പഴയ മമ്മൂട്ടി സിനിമകളിലെ പാട്ടുകള്.
ആറാട്ട് ആറാട്ട് അതെല്ലാം എടുത്ത് കിട്ടുക ഒരു പടം. ആ
ഒരിക്കലും മമ്മൂട്ടി മോഹൻലാൽ മാത്രമല്ല, ജയറാം, ദിലീപ്, സുരേഷ് ഗോപി, മുകേഷ്, ഇവരൊക്കെ നമ്മളെ ജഗദീഷ്, ജഗദീഷ് ശ്രീകുമാറേട്ടൻ.
സുരേഷ്, മുകേഷ്, ജഗദീഷ് അല്ലെ? ഇപ്പൊ അതായത് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുക, ലാലേട്ടന്റെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഒരു പടം ഇറങ്ങുമ്പോ നമ്മള് റിവ്യൂ കാണാൻ നിൽക്കാറില്ല, നമ്മൾ നേരെ സിനിമയ്ക്കേ പോവാ.
അങ്ങനെ നിൽക്കാറില്ല. ആ അത്
അനുപേട്ടാ നമസ്കാരം.
എന്തോ നമസ്കാരം.
മലയാള സിനിമയിൽ ഏറ്റവും വലിയൊരു എന്താ പറയാ, മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് മമ്മൂട്ടി മോഹൻലാൽ.
അതെ,
ഇപ്പൊ ഈ രണ്ടുപേരും നമുക്ക് നമ്മൾ ജനിച്ച സമയം തൊട്ടേ നമ്മൾ കണ്ടുവരുന്ന രണ്ടുപേരാണ്.
നമ്മളിരിക്കും നമ്മൾ ജനിക്കുന്ന എന്റെ അച്ഛൻ ജനിച്ചപ്പോഴൊക്കെ മുമ്പ് അന്നുമില്ല, ഇപ്പോഴും ഉണ്ട്.
കണ്ടുവരുന്ന ആളുകളാ.
ഇപ്പോഴും അന്ന് സ്റ്റാറാ, ഇന്നും സ്റ്റാറാ.
അന്ന് സ്റ്റാർ എന്ന് സ്റ്റാർ. കാരണം ഈ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഇവരെ കയറിയിട്ടുള്ളൂ വേറെ ആരും.
സത്യം.
പക്ഷെ എന്നാൽ എപ്പോഴും അങ്ങനെയായിരിക്കും അവരുടെ ആ ഒരു എന്താ പറയാ, അവരെടുക്കുന്ന സിനിമകളായിരുന്നാലും. ലാലേട്ടൻ ഇടയ്ക്കിട്ടൊന്ന് ഇതായി, നമുക്ക് പിന്നെ പണ്ടൊന്ന് ഇതായിരുന്നു.
അതൊരു അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. കാരണം നമ്മുടെ കാലഘട്ടത്തിലും നമ്മളെ അച്ഛൻ്റെ കാലഘട്ടത്തിലും നമ്മളെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്തിലും ഏഹ് നടമായ സ്റ്റാറായിട്ടിരുന്ന് ഇപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ ഇനി കല്യാണം കഴിഞ്ഞ് എന്റെ മക്കളെ കാലഘട്ടം വന്നാലും എന്നാലും മമ്മൂട്ടി മോഹൻലാലും രണ്ടുപേരും ആ മറ്റേ മലയാള സിനിമയുടെ നെടും തൂണായിട്ട് രണ്ടും കണ്ട ഈ ഈ ഒരു പില്ലർ മമ്മൂട്ടിയാണെങ്കിൽ ഈ ഒരു പില്ലർ മോഹൻലാൽ, അങ്ങനെ നിൽക്കുക.
മക്കളുടെ കാലഘട്ടം ആകുമ്പോഴും മമ്മൂട്ടി പോലെ ആയിരിക്കും. അതെ, ഉറപ്പായിട്ടും എല്ലാ ക്യാരക്ടറും ചെയ്തിട്ടുണ്ടാവും.
എന്തൊക്കെ നമ്മൾ
ഇപ്പൊ നമുക്കൊരു എന്തെങ്കിലും വിഷമിച്ചൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ ആവണമെങ്കിൽ തന്നെ ഇവരുടെ ഏതെങ്കിലും പടം.
അല്ല, നമ്മളിപ്പോഴും നമ്മളിപ്പോഴും കേൾക്കുന്ന പാട്ടുകളൊക്കെ പഴയ പഴയ പാട്ടുകളെ, മ- പഴയ മ- മോഹൻലാൽ സിനിമകളിലെ പാട്ടുകള്, പഴയ മമ്മൂട്ടി സിനിമകളിലെ പാട്ടുകള്.
ആ
ഒരിക്കലും മമ്മൂട്ടി മോഹൻലാൽ മാത്രമല്ല, ജയറാം, ദിലീപ്, ആ, സുരേഷ് ഗോപി, മുകേഷ്, ഇവരൊക്കെ നമ്മളെ ജഗദീഷ്, ആ, ജഗദീഷ് ശ്രീകുമാരേട്ടൻ, അപ്പൊ ഇവരൊക്കെ നമ്മളെ ആ, നമ്മളൊക്കെ എപ്പോഴും ജീവിക്കാൻ ആ, നമ്മളൊക്കെ ഒരു സന്തോഷത്തിൽ ഇവര് പങ്ക് പങ്കുചേരും.
സുരേഷ്, മുകേഷ്, ജഗദീഷ്
നമ്മൾ നമ്മൾ ഒരു ദിവസം പോലും, ഞാൻ പറയട്ടെ, ഒരു ദിവസം പോലും നമ്മൾ ഒരിക്കലും മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറയാത്ത ദിവസങ്ങൾ കുറവാണ്, കുറവായിരിക്കും.
ഉറപ്പായിട്ടും
കാരണം വേറെ ആരെ പറ്റി പറഞ്ഞാലും നമ്മൾ ഇവർ രണ്ടുപേര് ആ, പറഞ്ഞിരിക്കും.
പറഞ്ഞിരിക്കും.
നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അതായത് എപ്പോഴെങ്കിലും ഒരു- ഒരിക്കലും നമ്മള് നമ്മളിപ്പോ ഡെയിലി മോഹൻലാലിനെ പറയാറുണ്ട്.
ആ
ഏഹ് നമ്മളിപ്പോ ഡെയിലി ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ മോഹൻലാൽ മമ്മൂട്ടി ഒരു പേര് പറയാ വെറുതെ ദിവസം കുറവായിരിക്കും.
ഉറ
അമ്മാതിരിയാണ് ഇവർ ചെയ്തു വെച്ചേക്കുന്നത്.
ഇവര് അങ്ങനത്തെ ഹൈപ്പ് സാധനങ്ങളൊക്കെ തന്ന് നമ്മളൊരു അല്ലെ, ഇപ്പൊ അതായത് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുക, ലാലേട്ടന്റെ ഇല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഒരു പടം ഇറങ്ങുമ്പോ നമ്മള് റിവ്യൂ കാണാൻ നിൽക്കാറില്ല, നമ്മൾ നേരെ സിനിമയ്ക്കേ പോവാ.
കാണാൻ നിൽക്കാറില്ല. ആ അത് പ്രേക്ഷകർക്ക് ആ, അവരിൽ വിശ്വാസമുണ്ട്.
അതെ.
ഇപ്പൊ ഒരു മോശം സിനിമയായാൽ പോലും, ആ മോശം സിനിമയാണെങ്കിൽ എന്താ, മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ സിനിമയല്ലേ, ഞാൻ പോയി കാണും.
ആ
അതാണ് അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതുപോലെ ഇപ്പൊ പോയി കാണുന്ന ഇത് ആരുടെ പടം? അത് ഒരു സ്റ്റാർ
ഞാൻ പറയട്ടെ, ഇപ്പം ഒരുപാട് പുതു ആ ആ അല്ല, ഇപ്പൊ ഒരു പുതുമ നട പുതുമ നടന്മാരായിട്ട് ഒരുപാട് പേരുണ്ട്.
ആസിഫ് അലിയുടെ പടം എനിക്ക് പോയി കാണാൻ.
അതിൽ കൂടുതലും ആ, നമ്മുടെ നടന്മാരുടെ മക്കളാണ്.
ആ
ഏഹ് നമ്മുടെ അർജുൻ അശോകൻ, ആ, ഹർഷ അശോകൻ മോൻ, പിന്നെ പ്രണവ്, ദുൽഖർ, നമ്മളെ ഇവൻ ആ, ആര് ആ മാധ അല്ല ഗോ മറ്റേ സുരേഷ്.
പ്രണവ് മോഹൻലാല്, എന്ത് സുരേഷ്, എന്തിനാ
എന്തിനാടാ കൊന്നിട്ട്? അവൻ പറഞ്ഞ അവൻ ഇടയ്ക്ക് പറഞ്ഞ കേട്ടില്ലേ, അവൻ പറഞ്ഞത് എന്ന് പറഞ്ഞാ നിങ്ങ നിങ്ങളാണ് എന്റെ അച്ഛനെ സ്റ്റാർ ആക്കിയത്, അപ്പൊ നിങ്ങൾ വിചാരിച്ചാൽ എനിക്ക് സ്റ്റാർ ആവാം.
അത്? അതെ,
ഇതിന്റെ സിനിമ പറയണത് എന്തിനാടാ കൊന്നിട്ട്, ഗുണ്ടകളല്ല.
നമ്മൾ അനാഥരാണ്. അപ്പം ഓക്കെ, അപ്പൊ ഈ പറയുന്ന പോലെ പക്ഷെ എന്നാലും നമുക്ക് മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ഹരവാ മലയാള സിനിമയ്ക്ക്. അതായത് തമിഴ്നാട്ടിലുണ്ട് കമലഹാസൻ രജനീകാന്ത് എന്ന് പറയുന്നതിനേക്കാൾ അതുപോലെ തന്നെ നമുക്ക് മമ്മൂക്ക മോഹൻലാൽ.
ആ അവരെന്നും മിക്കവാറും ഞാൻ പറയട്ടെ, ഇപ്പൊ ഇവര് രണ്ടുപേരും ഒരുമിച്ച് സ്റ്റേജ് വരുന്നു. ഒരു സ്റ്റേജ് വരുമ്പോ ഇവര് തമ്മിലുള്ള കെമിസ്ട്രി അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത്.
അയ്യോ,
അപ്പൊ ഈ ഫാൻസുകാർക്ക് ഫാൻസുകാർ എന്ന് ഏറ്റവും വിഷയം അടിയാ അന്നുകൊണ്ട്.
ഫാൻസുകാർക്കാണ് ഏറ്റവും വിഷയം. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിയാ പണ്ട് മുതലേ.
ആ, അല്ല പണ്ട് പണ്ട് എപ്പോഴും ഫാൻ ഫൈറ്റാ, മോഹൻലാൽ മമ്മൂട്ടി, ആ വിജയ് സൂര്യ.
പണ്ട് തല അടിച്ചു പൊട്ടിക്കലൊക്കെ ആയിരിക്കും.
ഉഫ്, ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് കുറഞ്ഞു വന്നത്. കാരണം ഇപ്പൊ മനസ്സിലായി, കാരണം ഇവര് ഇവര് ആ ആൾക്കാർക്ക് ബോധം വെച്ച്.
ഇപ്പൊ കുറച്ചുകൂടെ ബോധം വെച്ചെന്ന് തോന്നുന്നു. അന്ന് ആ ബോധം ഇല്ലായിരുന്നു അത്.
ഇല്ല, അന്ന് എപ്പ- എന്നും അടിയാ. മറ്റേ ഫ്ലെക്സ് വലിച്ചു കീറില്ല നമ്മൾ. ഞാൻ മറ്റേ ഫാൻസിലൊക്കെ ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. അപ്പം മമ്മൂട്ടിയുടെ പടം വരുമ്പോ മമ്മൂട്ടിയുടെ ഫ്ലെക്സ് വെച്ച് കീറുക, അവന്മാര് തിരിച്ചു വന്ന് ഫ്ലെക്സ് വലിച്ചു കീറുക.
മറ്റേ ഒരു പാട്ടുണ്ടല്ലോ രസികൻ എന്ന് പറഞ്ഞ സിനിമയില്, സുന്ദരനാ മമ്മൂക്കയെ ചാണകത്തിൽ കുഴയ്ക്കാതെ, അതുപോലെ എന്താ ഇങ്ങനെയൊക്കെ അല്ലേ?
ആ മറ്റേ ഈ ആ, മമ്മൂക്കായെ അതൊക്കെ
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ അങ്ങനെ ഇപ്പഴുണ്ടോ ഫാൻ ഫൈറ്റ് ഒക്കെ എപ്പോഴും നടക്കാറുണ്ടോ?
ഉണ്ട്, ഫാൻ ഫൈറ്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഫേസ്ബുക്കിൽ കയറി അറിയാം, മം- മറ്റേ ആ, മോഹൻലാൽ. അപ്പൊ ഞാൻ പറയട്ടെ, മോ ആ, മോഹൻലാലിനെ കരിവരുത്തേക്ക് ഒരുപാട് പേരുണ്ട്.
ആ എന്റെ ഇക്ക ഭയങ്കര മമ്മൂട്ടി ഫാനാ.
ഏഹ് അതന്നെ
അവന് അവന്റെ ഒരു സൂക്കേടുണ്ട്.
ആണ്. ആ
അവരെ അവൻ ഫേസ്ബുക്കിൽ കയറിയിട്ട് മോഹൻലാലിന്റെ ഫോട്ടോയ്ക്ക് താഴെ കമന്റ് ഇടും, എന്തെങ്കിലും കമലാതോ, എന്നിട്ട് ഇവരുന്ന് കമന്റ് വായിക്കും.
ആ, അതാണ്.
ഇവരെ വിളിക്കുന്ന തെറികൾ കേൾക്കണം. പക്ഷെ അതൊരു സന്തോഷം കേട്ടോ. അങ്ങനല്ല, അതാ കട്ടിയാണ് എന്റെ ചേട്ടനെ ഏറി കയറ്റി.
പക്ഷെ ഇപ്പം ഇപ്പൊ കൂടുതൽ പി ആർ വർക്കുകളാണ്, പി ആർ വർക്കുകളാണ്.
പി ആർ വർക്കുകളാണ് പണ്ടത്തെക്കാളും.
പണ്ടത്തെ കാലം ഇപ്പൊ പണ്ട് കുറവായിരുന്നു.
പണ്ടുണ്ടായിരുന്നു പി ആർ വർക്ക്, പണ്ടുണ്ടായിരുന്നു.
പണ്ട് ഇവർക്ക് പി ആർ വർക്ക് എന്ന് പറയുമ്പോൾ ഇവരെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഇവരെ കൂടെ ഒരു ടീമുണ്ട്.
പി ആർ വർക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? ആ യെസ്,
ആ ടീമാണ് ഇവരെ ബൂസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു സിനിമ മോശമാണെങ്കിൽ പോലും അതിനെ മറ്റേ മറ്റൊന്ന് നല്ലതാക്കി എടുക്കാൻ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
നല്ലതാക്കി എടുക്കാൻ. ആ
ഉം. പക്ഷെ ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് മോഹൻലാലിന് കുറവാണ് പി ആർ വർക്ക്.
എന്താണ് കുറവാണ്.
മോഹൻലാൽ കുറവാണ്. മോഹൻലാൽ പി ആർ വർക്ക് ചെയ്യാറില്ല.
മമ്മൂട്ടിക്കോ ഉണ്ട്.
ഉണ്ട്, പി ആർ വർക്ക് ഉണ്ട്.
അതെന്താ മോഹൻലാൽ പി ആർ വർക്ക്?
മോഹൻലാൽ മാ- മോഹൻലാലിന്റെ ഒരു ഞാൻ പറയട്ടെ, മോഹൻലാലിന്റെ ഒരു സിനിമ മോശമായി അത് അവിടെ മോശമായി.
ഉം
ഇപ്പൊ ഒരു ഏഹ്, സിനിമ ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നു, അപ്പൊ അത് മോശമായി. അഹ് എന്തായാലും ആൾക്കാർ മോഹൻലാലിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ, മോഹൻലാൽ മമ്മൂട്ടി സിനിമ എന്ന് പറഞ്ഞാൽ ആദ്യ ഷോ. ഇപ്പൊ പുതിയ നടന്മാരുടെ സിനിമ ഇറങ്ങിയാൽ പോലും ആ അത് പുതിയ പയ്യന്മാരല്ലേ, നമ്മളെ ആ, മോഹൻലാലിന്റെ സിനിമയുണ്ട്, മമ്മൂട്ടിയുടെ സിനിമയുണ്ട്, കാണാൻ പോകും, അവർ കാണാൻ പോകും. പക്ഷെ ആ, മാ- ഇപ്പൊ നീ ഫേസ്ബുക്കിൽ യൂസ് ചെയ്യുന്ന ആണെങ്കിൽ മനസ്സിലാവും മമ്മൂട്ടിക്ക് ഒരുപാട് പി ആർ വർക്ക് നടക്കുന്നുണ്ട്.
അതെ ആണ്.
ഉം.
പക്ഷെ എനിക്കങ്ങനെ, കാരണം അവർക്ക് പി ആർ വർക്കിന്റെ ആവശ്യമില്ലല്ലോ.
പി ആർ വർക്ക് ഉണ്ട്.
Basically I am Mammootty fan, you know.
Yes, I know, I know.
Antony
പുള്ളി നല്ല മനുഷ്യനാ.
അത് മനസ്സിലായി.
പുള്ളിക്ക് അങ്ങനെ ചില ഈ ആൾ ഈ ഫാൻസുകാരൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞാണ്.
ഫാൻസ് ആയിരുന്നു പറഞ്ഞാൽ ഒന്നും വേണ്ടല്ലോ. ഇപ്പൊ മോഹൻലാലിന്റെ പോസ്റ്റിന് മമ്മൂട്ടി കമന്റ് ഇട്ടില്ലെങ്കിൽ അടിയാ, ആ പേര് പറഞ്ഞ അടിയാവും.
ആ അറിയാ. ഞാൻ പറയട്ടെ, ഇപ്പം ആ, ഇവര് തമ്മിൽ ഒരു വിഷയവും ഇല്ല.
ആ
മമ്മൂട്ടി മോഹൻലാൽ തമ്മിൽ നല്ല ബോണ്ടാണ്. ഇപ്പൊ രാ- മോഹൻലാലിന്റെ ഒരു ബർത്ത്ഡേ ഫസ്റ്റ് രാത്രി വിഷ് ചെയ്യുന്നത് മമ്മൂട്ടിയാ.
ആ
ഫസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് മമ്മൂട്ടിയുടെ. അപ്പൊ മമ്മൂട്ടിയുടെ ബർത്ത്ഡേ എന്റെ ഇച്ചാക്ക എന്ന് പറഞ്ഞ് വിഷ് ചെയ്യുന്നത് മോഹൻലാലാ.
അതെ ഇച്ചാക്ക. പക്ഷെ ആ സമയത്ത് ഫാൻസുകാര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മറ്റേ അവരുടെ സ്നേഹത്തിന്റെ ഇത് കിട്ടും.
സ്നേഹത്തിന്റെ ഇതിൽ കയറും. പിറ്റേ ദിവസം അല്ല പിറ്റേ ദിവസം പിറ്റേ ദിവസം കഴിയുമ്പോ ആ മറ്റേ എന്റെ മാമാങ്കം എന്റെ വടക്കേ അറിവികളുടെ സിമുഖം ആറാട്ട് മറ്റേ ആ, എടുത്തിട്ട് കളയും.
പക്ഷെ രണ്ടു മാസം കഴിഞ്ഞിട്ട് വ്യത്യാസം. ആറാട്ട് ആറാട്ട് അതെല്ലാം എടുത്ത് കിട്ടുകളായി. അത് ഫാൻസുകാരെ പിന്നെ നമുക്കൊന്നും പറയാനും പറ്റില്ല. പക്ഷെ അന്ന് ഇന്നും നമുക്ക് മമ്മൂട്ടി മോഹൻലാലാണ് അല്ലെ?
ഇന്നും എന്നും. കാരണം അവരില്ല, അവർ ഞാൻ പറയട്ടെ, അവരില്ലാതെ മലയാള സിനിമ ഇല്ല.
അന്ന് ഇന്നും എന്നും ഇല്ല. അവരില്ലായിരുന്നു ഈ മലയാള സിനിമയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അവസാനം ഇപ്പൊ പഴയ മറ്റേ വേറെ മറ്റേ ഇൻഡസ്ട്രി പോലെയൊന്നും അല്ല ഇപ്പൊ ഇവ ഇവര് കാണിക്കുന്നത്. കാരണം ഇവ ഇവര് ഒരുപാട് മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പുതുമുഖ നായകന്മാർക്ക് അവസരം ആ അവസരം കൊടുക്കുന്നുണ്ട്.
സംവിധാ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നുണ്ട്.
മോഹൻലാൽ ഇപ്പൊ കൊടുത്തു തുടങ്ങി.
തുടങ്ങിയോ?
ആ മോഹൻലാൽ നമ്മുടെ ആ, തന്മൂർത്തിക്ക് കൊടുത്തു പറ്റി തുടരും.
ആ
അപ്പൊ അടുത്ത ഇനി അടുത്ത വരാൻ പോകുന്ന രണ്ട് മൂന്ന് സിനിമകളൊക്കെ പുതിയ ആ, ന- നടന്മാരുടെ.
ആ പിന്നെ എന്തായാലും ഉഷാറാവട്ടെ ഭാവി, അല്ലെ മുമ്പോട്ടും
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറയ്ക്കും ഇവര്
മക്കളെ അപ്പൂപ്പനൊക്കെ അവര് മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ സിനിമ പോയി കാണാം.
മമ്മൂട്ടി മോഹൻലാൽ സിനിമ കാണാം.
ഓക്കെ.